ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ചോറിനും കഞ്ഞിക്കും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം സമയമൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് പപ്പടം കാച്ചിയെടുക്കണം. ഞാനൊരു മൂന്ന് നാല് പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട്. ഈ പപ്പടം അഞ്ചോ ആറോ എത്രയോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. കാരണം ആളുകൾ കഴിക്കുന്നതിൻ്റെ അളവനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പപ്പടം എല്ലാം കാച്ചി. ഇനി ആ വെളിച്ചെണ്ണയിൽ നമുക്ക് ഒരു സവാള ദാ ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത്, ഇതും നമ്മൾ പപ്പടം അളവ് കൂട്ടുമ്പോൾ സവാളയുടെയും എണ്ണം കൂട്ടണം. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കരിഞ്ഞു പോകണ്ട, ഒന്ന് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നമ്മൾ ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ കറികളൊന്നും ഇല്ലാത്തപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ ഇത് വളരെ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ സമയം നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം സവാളയിൽ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പപ്പടത്തിന് ഉപ്പുണ്ട്, അതിനനുസരിച്ച് വേണം നമ്മൾ സവാളയ്ക്കുള്ള ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി ഒരു തണ്ട് വേപ്പിലയും കൂടി ഉതിർത്തിയിട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഈ സമയത്ത് നമുക്കൊരു ഇടത്തരം തക്കാളി നല്ലപോലെ പഴുത്തത് ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മുക്കാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇത്രയും ഇട്ട് ഈ സവാളയും തക്കാളിയും നല്ല പോലെ വഴന്നു വരണം. തക്കാളിയൊക്കെ നല്ല ഉടയണം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പുളിങ്കുരു വലുപ്പത്തിലുള്ള ചെറിയ തുണ്ട് പുളി ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി അല്പം മതി കേട്ടോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിക്ക് പുളിയുണ്ട്. ഇനി നമുക്ക് ആ കാച്ചി വെച്ച പപ്പടം ദാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക കൈ കൊണ്ട്. മിക്സിയിലൊന്നിട്ട് കറക്കല്ലേ.
ശേഷം നമ്മൾ ആ പൊടിച്ച പപ്പടം ഈ വഴറ്റി വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് ചിക്കി നല്ല ക്രിസ്പിയാക്കി എടുക്കുക. ഒട്ടും കുഴയാതെ നല്ല പോലെ വിട്ട് വിട്ട് ക്രിസ്പിയായിട്ട് വരുന്ന രീതിയിലെടുക്കുക. ഈ സമയത്ത് നമുക്കൊരല്പം കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കഞ്ഞിക്ക് സൂപ്പറായിട്ടാണ്, ചോറിനും കഴിക്കാം. എന്നിട്ട് ഇതൊരു വാഴയിലയിലേക്ക് ചൂടോടെ കോരിയിടുക. അപ്പോൾ ആ വാഴയിലയുടെ ടേസ്റ്റും കൂടിയും അതിലേക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കിടിലൻ പപ്പടം പൊരിയൽ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.